ഹലോ ഗേയ്സ്, നമസ്കാരം. K-town Frames ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മുടെ ഈ വീഡിയോ കൊടുങ്ങല്ലൂരിലെ ചരിത്രപ്രസിദ്ധമായ ചേരമാൻ ജുമാ മസ്ജിദിൽ നിന്നാണ്. ഇന്നിവിടെ പശ്ചിമ ബംഗാളിലെ governor C V Ananda Bose പള്ളി സന്ദർശിക്കാനായി എത്തുകയാണ്. അദ്ദേഹം ഒരു മലയാളി കൂടിയാണ്. പള്ളിയുടെ പ്രസിഡന്റ് റഫീഖ്, സെക്രട്ടറി സലീം, മറ്റുള്ള പള്ളി കമ്മിറ്റി അംഗങ്ങളും ഗവർണറെ വരവേൽക്കാൻ ഇവിടെ തയ്യാറായി നിൽപ്പുണ്ട്. കേരള പോലീസിൻ്റെ പൂർണ്ണ അകമ്പടികളോടുകൂടിയാണ് അദ്ദേഹം ഇവിടെ എത്തുന്നത്. അതാ അദ്ദേഹം ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പ്രസിദ്ധമായ കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പാ ഭഗവതി ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷമാണ് അദ്ദേഹം കൊടുങ്ങൂർ പള്ളിയിലേക്ക് വന്നിരിക്കുന്നത്. അതാ അദ്ദേഹത്തിൻ്റെ കാറാണ് ഇപ്പോൾ നമ്മ പള്ളി കോമ്പൗണ്ടിലേക്ക് കടന്നിരിക്കുന്നത്. അദ്ദേഹത്തെ പള്ളി കമ്മിറ്റി അംഗങ്ങളും മറ്റുള്ള എല്ലാ ജനങ്ങളും ചേർന്ന് അദ്ദേഹത്തെ ഇപ്പോൾ നമ്മളുടെ പള്ളിയിലേക്ക് സ്വീകരിക്കുകയാണ്. പ്രസിഡന്റ് റഫീഖിൻ്റെ നേതൃത്വത്തിൽ പള്ളി കമ്മിറ്റി അംഗങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് അദ്ദേഹത്തെ അകത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പള്ളിയുടെ പ്രവേശന കവാടത്തിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Governor C V Ananda Bose പള്ളിയിലെ സന്ദർശനത്തിന് ശേഷം പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ സുരക്ഷയ്ക്കായി Black Cats, commando, Kerala police, പിന്നെ പള്ളി കമ്മിറ്റി അംഗങ്ങളുടെ സഹകരണത്തോടു കൂടി സന്ദർശനം പൂർത്തിയായിരിക്കുകയാണ്. ഗെയ്സ്, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കാനും തീർച്ചയായും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.